കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
മഴയിൽ വീട് തകർന്ന് രണ്ട് കുട്ടികൾക്ക് പരിക്ക്. തിങ്കളാഴ്ച വൈകുന്നേരമുണ്ടായ മഴയിൽ വീട് തകർന്ന് രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റു. വഴിക്കടവ് കവളപ്പൊയ്ക ആനിപ്പുളിക്കുന്നിൽ ശാന്തയുടെ ഓടിട്ട വീടാണ് പാടെ തകർന്നത്.
പത്ത് കൊല്ലത്തോളമായി ഈ വീടിൻ്റെ റിപ്പയറിങ്ങിനും മറ്റുമായിട്ട് പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുന്നു, വാർഡ് മെമ്പറിൻ്റെ അടുത്ത് അപേക്ഷ കൊടുക്കുന്നു. ഈ ശാന്തി അടക്കമുള്ള ആളുകൾ പഞ്ചായത്തിൽ പോയി പറഞ്ഞ് വാർഡ് മെമ്പറുടെ അടുത്ത് പോയി പറഞ്ഞ് നിരന്തരമായി അപേക്ഷ കൊടുക്കുന്നു. ആരും ഇതുവരെ വന്ന് ഗൗനിച്ചിട്ടില്ല. വാർഡ് മെമ്പറോട് പറയുമ്പോൾ ഓരോ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് ഇത് ഒഴിവാക്കുകയാണ്. പത്ത് കൊല്ലത്തോളമായി നിരന്തരം അപേക്ഷ കൊടുക്കുന്നു. ഞങ്ങളൊക്കെ ആവശ്യപ്പെടാറുണ്ട്, ഗ്രാമസഭയിൽ ആവശ്യപ്പെട്ടതാണ്. ഒരു തരത്തിലുമുള്ള ഫണ്ടും ഇതേവരെ അനു അനുവദിച്ചിട്ടില്ല. ഈ വീട് ഒന്ന് വന്ന് നോക്കാൻ പോലും, അപേക്ഷ കൊടുത്തിട്ട് വന്ന് നോക്കാൻ പോലും ബഹുമാനപ്പെട്ട പഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരോ വാർഡ് മെമ്പറോ തയ്യാറായിട്ടില്ല. ഈ സംഭവം ഇപ്പോൾ ഉണ്ടായിട്ട് ഇവിടെ ഒരു അഞ്ച് വീട് അപ്പുറത്താണ് വാർഡ് മെമ്പറുടെ വീട്. ഇതേവരെ വാർഡ് മെമ്പർ ഈ സംഭവം ഉണ്ടായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പോലുമില്ല. ഇത് തികഞ്ഞ ഒരു അനാസ്ഥയാണ്, പാവങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഈ ഇനിയും ഇത്ര അനാസ്ഥകൾ പിന്തുടർന്ന് മുന്നോട്ട് പോയാൽ തുടർന്ന് മുന്നോട്ട് പോയാൽ വലിയ വലിയ ദുരന്തമാണ് ഉണ്ടാകുന്നത്. ജനങ്ങളെ അത്യന്തം അധിക്ഷേപിക്കുന്ന രീതിയിലാണ് അധികാരികളുടെ ഈ പോക്ക്.
ശാന്തയുടെ പേരക്കുട്ടികളായ ആദർശ്, ആദിഷ് എന്നിവർക്കാണ് ചെറിയ പരിക്കുകളേറ്റത്. നാട്ടുകാർ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടികളുടെ മാതാവ് സവിതയും വീട്ടിലുണ്ടായിരുന്നു. ഇവർക്ക് പരിക്കില്ല. വൈകുന്നേരം അഞ്ചരയോടെയാണ് മഴയിൽ വീട് തകർന്നത്. N four news, Vazhikkadavu.
Charitra Vivah Bridal Collection by Shobhika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.